പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഇന്ന് കൃപാസന പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ നിങ്ങൾ പ്രാർത്ഥിക്കാൻ ഈ കൂട്ടായ്മയിലേക്ക് പങ്കുചേരുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിയോഗം ആഗ്രഹിക്കുന്ന സമയത്തിനുള്ളിൽ പരിശുദ്ധ അമ്മ സാധ്യമാക്കി തരുമെന്ന ഉറച്ച വിശ്വാസത്താൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ കണ്ണുകളടച്ച് വിശ്വാസപൂർവ്വം നിങ്ങളുടെ നിയോഗം എന്താണോ ആ നിയോഗം സമർപ്പിക്കുക. പരിശുദ്ധ അമ്മയുടെ കണ്ണുകളിലേക്ക് നോക്കുക. അത്ഭുത കണ്ണുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിയോഗമെന്ന് സാധ്യമാക്കി തരും. പലവിധ വേദനകളും പലവിധ പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒന്ന് തീരുമ്പോൾ ഒന്ന് തീരുമ്പോൾ ഒന്ന് തീരുമ്പോൾ ഒന്ന്. പരിശുദ്ധ അമ്മ, നിങ്ങൾ പരിശുദ്ധ അമ്മയോട് ഇത്രമാത്രം പറയുക: അമ്മേ, മാതാവേ, എൻ്റെ വേദന അവിടുന്ന് കാണുന്നുണ്ടല്ലോ. പരിശുദ്ധ അമ്മേ, മാതാവേ, എനിക്ക് വേണ്ടി അവിടുത്തെ തിരുക്കുമാരൻ്റെ മുമ്പിൽ അവിടുന്ന് മാധ്യസ്ഥം വഹിക്കണമേ. മറ്റാർക്കും എൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുകയില്ല. അങ്ങയുടെ തിരുക്കുമാരൻ മാത്രമാണ് എൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നതെന്ന് ഞാൻ തിരിച്ചറിയുകയാണ്. മാതാവേ, എൻ്റെ മനസ്സിൻ്റെ വേദന എന്നെക്കൊണ്ട് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. നീ എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ എല്ലാ നല്ല അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുകയാണ്. ഞങ്ങൾക്ക് വേണ്ടി ഇന്നേ ദിവസം അമ്മയുടെ തിരുക്കുമാരൻ്റെ മുമ്പിൽ അവിടുന്ന് ഞങ്ങളുടെ ഈ പ്രാർത്ഥന അവിടുന്ന് സമർപ്പിച്ച് ഞങ്ങളുടെ ഈ എളിയ യാചന അവിടുന്ന് സാധ്യമാക്കി തരണമേ. എല്ലാവരും വിശ്വാസപൂർവ്വം പരിശുദ്ധ അമ്മയുടെ കണ്ണുകളിലേക്ക് നോക്കി നിങ്ങളുടെ നിയോഗം ഇങ്ങനെ സമർപ്പിക്കുക. ഓ കൃപാസന അമ്മേ, അമ്മയുടെ തിരുക്കുമാരൻ്റെ തിരുഹിതത്തിന് യോജിച്ചതാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം പറയുക. അവിടുന്ന് സാധ്യമാക്കി തരണമേ. ഉറച്ച വിശ്വാസത്താൽ നിങ്ങൾ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ചാൽ ആ നിയോഗം എത്ര തന്നെ വലിയ നിയോഗമായാലും പരിശുദ്ധ അമ്മ അത് സാധ്യമാക്കി തരും. നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലും പരിശുദ്ധ അമ്മയുടെ അത്ഭുതം നടക്കും.